വാർത്തകൾ വിശദമായി. ലോക വനിതാ ദിനം കൊടുങ്ങല്ലൂർ ജനമൈത്രി സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം ആഘോഷിച്ച് വേറിട്ട അനുഭവമാക്കി. ലോക വനിതാ ദിനം കൊടുങ്ങല്ലൂർ ജനമൈത്രി സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം ആഘോഷിച്ചത് വേറിട്ട അനുഭവമാക്കി. കൊടുങ്ങല്ലൂർ നഗരസഭ, എടവിലങ്ങ്, എറിയാട് പഞ്ചായത്തുകളിലെ ഹരിത സേനാംഗങ്ങളെയാണ് ഒറ്റ കുടക്കീഴിൽ കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ ഒത്തുചേർത്തിയത്. തുടർന്ന് നടന്ന യോഗം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൊടുങ്ങല്ലൂർ വന്നിട്ട് ഏഴ് മാസമേ കഴിഞ്ഞിട്ടുള്ളൂ. നിരവധി പരിപാടികളാണ് കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് കൊടുങ്ങല്ലൂരെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു സംഭവം, കഴിഞ്ഞ ഭിന്നശേഷി ദിനത്തിലെ നൂറുകണക്കിന് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മനസ്സിനെ കരയിപ്പിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ നമ്മളെ അവർക്കുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തേണ്ട ഒരു പരിപാടിയായിരുന്നു അന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ കഴിഞ്ഞ ദിവസം സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടുത്തെ പ്രസ് ക്ലബും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും പോലീസുമെല്ലാം ചേർന്നുകൊണ്ടൊരു ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. എന്താണോ ജനമൈത്രി പോലീസിൻ്റെ ഉദ്ദേശം? പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ജനമൈത്രി പോലീസ് സാക്ഷാത്കരിക്കുന്ന സമയത്ത് ഗവൺമെൻറ്റും നമ്മളുടെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉദ്ദേശിച്ചത് എങ്കിൽ അത് തന്നെയാണ് ഇന്ന് കൊടുങ്ങല്ലൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ
ജനമൈത്രി സുരക്ഷാ സമിതി അംഗം കെ പി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Kodungallur S H O B K Arun അധ്യക്ഷത വഹിച്ചു.
സമത്വത്തിനെ കുറിച്ചുമെല്ലാമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു അവസരത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നാം സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ആൾക്കാരെ ഇവിടെ നമ്മൾ ആദരിക്കുന്നു. അതായത് ആദ്യമായിട്ട് ഇവിടെ ചെയ്യുന്നത് നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ, സമൂഹത്തിലെ ഏറ്റവും സാധാരണ തട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന പ്രകാശം പരത്തുന്ന, അതായത് നമ്മുടെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഒരു സമൂഹത്തിനെ വളരെയധികം പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെയും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിന്റെയും ചാലക്കുടിയുടെയും എല്ലാ മേഖലകളിൽ എമിനന്റ് ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന ആൾക്കാരെയും നാം ഇവിടെ ആദരിക്കുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ് സമൂഹത്തിന് ലിംഗസമത്വം എന്നതും അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കപ്പെടുത്തേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലും എല്ലാം മുന്നിൽ നിൽക്കുന്ന നാം ഇന്ന് അന്താരാഷ്ട്ര സൂചികയിൽ ലിംഗസമത്വത്തിൽ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ സ്ഥാനത്താണ് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കാതെ വയ്യ.
പോക്സോ കോടതി ജില്ലാ ജഡ്ജി വി വിനീത മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പ്രസീത ചാലക്കുടി, ധനുഷ സെന്യാൽ, ഹിമ ഷിഞ്ചോ, മീര മോഹൻ, തെരഞ്ഞെടുത്ത ഹരിത സേനാംഗങ്ങൾ, ബി ആർ സി ടീച്ചേഴ്സ് എന്നിവരെ ജില്ലാ ജഡ്ജി വി വിനീത ആദരിച്ചു. കൊടുങ്ങല്ലൂർ എസ് ഐ സലിം കശ്യപൻ Nisha Ajithan, Fousiya Shajahan, P R Babu, Unni Panikkassery, K R Sreejith, C S Thilakan, V R Ranadeepan, O C Joseph, K S Kaisab, Basheer, Sunilkumar, Rajan Kovilparambil, Praveen Sreeranjini എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് പ്രസിദ്ധ ചാലക്കുടിയുടെയും ഹിമ ഷിൻജോയുടെയും നാടൻ പാട്ടുകൾ അരങ്ങ് തകർത്തു. വനിതകൾക്ക് ജിജി സ്വയം സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.